എന്തായാലും നിങ്ങളുടെ അവിടെ വന്നിട്ട് പൊക്കവാടി ഇതാ മേടിക്ക്, എന്താ വേണ്ടത് പൊക്കവാടി ഇറക്കി.
പൊടി വേണ ചമ്മന്തി വേണ? ചാമിച്ച പൊടി വേണ ചമ്മന്തി വേണ?
ആ പൊടിയും ചമ്മന്തിയൊക്കെ ഉണ്ടാ?
ആ അതെ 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 ചമ്മന്തി.
ഒന്ന് പറയാറുണ്ട്, പ്രധാനപ്പെട്ടതാണല്ലോ ചമ്മന്തി. ആ ഇത്തിരി ചമ്മന്തി ഇടി.
ആ
ഉം അതേ, ആ ചമ്മന്തി കഞ്ഞിയും കിട്ടിയാ മതി ദൈവമേ പറഞ്ഞ് ഇരിക്കുകയാണ് ഇല്ലേ?
ആ ഒന്ന് എത്തി വന്നാ മതി.
ഏ മക്കള് തന്നാ മതി.
ഇതാ
ഒന്നും പറയണ്ട, പെൻഷൻ പണം വന്നത് കൊടുത്താൽ മാത്രമേ ചെറിയുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ചെറിയില്ല പറച്ചലുമില്ല.
ഇതാ വെള്ളമുണ്ട് ഇവിടെ.
ഓ ഓ ശരി ശരി.
ആ
ചാ ഓ വെള്ളം ചൂടായാ?
ചായയൊക്കെ ആയി. ഇതാ കുടിക്കും കുടി. ആ അതാ ചായ ഇട്ട് കുടി.
ആ ശരി. ഓ മതി, പാകത്തിന് മതി.
ആ
ആ ശരി, സന്തോഷമായി. പോയിട്ട് വരികയാണ് പോ. പേരക്കുട്ടിനെയും ചേർത്ത് മരുമകളിനെയും അങ്ങോട്ട് ഓട്ടോ രണ്ട് രണ്ടാളെയും കൂടി അയച്ചു വിട്ടു.
ഓ
എന്നാ പിന്നെ നിങ്ങളുടെ കടയിലും വന്നൊന്ന് കയറി ഒന്ന് കണ്ടിട്ട് പോകാൻ പറഞ്ഞ് അങ്ങനെ നടന്നതാണ്. ഇവിടെ ഇത്തിരി തണലുണ്ട് ഇല്ലേ?
കൊറേ ആയി ഞാൻ നിങ്ങളെ കാണണം പറഞ്ഞിട്ട്.
ആ മുതലാളി വിട്ടപ്പറ്റി ഇങ്ങനെ വിളിക്കുക തന്നെ, പണിയില്ലെങ്കിൽ അവിടെ പോയി ഇരിക്കണം.
ആ
ഏ മാടുണ്ടല്ലോ, മാടും കുട്ടികളുണ്ടല്ലോ.
തിരക്കാണപ്പോ. ആ മാ
ആ അതുകൾക്ക് ഇത്തിരി പുല്ലരിയെ പക്കലിട്ട് കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. വീട്ടിലിരുന്നിട്ട് എന്ത് കാര്യം?
ഇല്ല
പേരക്കുട്ടികളും കൂടി അടുത്ത് വരുന്നില്ലല്ലോ, കൂട്ടം കൂടലും ഇല്ല, വിളിക്കലും ഇല്ല, മുറിയലും ഒക്കെ പോണാണ്.
ഒക്കെ പോണില്ലല്ലോ.
എന്ത് ചെയ്യും? ഏ എത്ര പെറുക്കൻ ഇങ്ങനെ വീട്ടിലിരിക്കും? അവിടെ പോയാൽ എന്തെങ്കിലുമൊക്കെ മാട്ടുക്കുട്ടികളുടെ അടുത്തെങ്കിലും കൂട്ടം കൂടിക്കൊണ്ട് നിൽക്കുന്നാല് ആ വീട്ടിൽ വന്ന ആട്ടുകുട്ടിയായി കളത്തി പോയ മാട്ടുക്കുട്ടികളുമായി അവരാണിപ്പോ നമുക്ക് കൂട്ട്.
നാട്ടുകുട്ടി
ഏ
കുട്ടികൾക്ക് സമയമില്ല.
ആ
സ്കൂള് വിട്ട് വന്ന് അവര് മൊബൈലിലായി, പഠിപ്പടക്കം മൊബൈലിലല്ലേ ഇപ്പോ
അല്ല, ഉസ്കൂ ഉസ്കൂള് പൂട്ടി പറഞ്ഞിട്ടെങ്കിലും അടുത്തവറിനെ കെട്ടാൻ വഴിയില്ല.
വഴി.
എന്ത് ചെയ്യും? ഔ ഈ ഇടയ്ക്ക് ഒരു വാർത്ത കണ്ട മന എന്താ പറയാ, മനസ്സ് നടുങ്ങിന്നാ പറയണ്. എവിടെയാണെന്ന് അറിയില്ല. ഒരു പച്ചപ്പിത്തിരിയേ നടു റോട്ടിൽ നടു റോട്ടിലേ വല്ല മാലിന്യങ്ങൾ കൊണ്ട് എറിയും പോലെയാണ് എറിഞ്ഞിരിക്കുന്നില്ലേ? വലിയ സങ്കടമായി. എന്താ മനുഷ്യന്മാരുടെ മനസ്സിങ്ങനെ?
ഇവിടെ ചായ കുടിക്കാൻ വരുന്ന ഒരു കൂട്ടം കൂട്ടർ കേട്ടു.
ആവൂ ഭഗവാനെ, കണ്ണരാതി പറയാനില്ല. പച്ച പ്രസവിച്ചിട്ട് രണ്ടു മണിക്കൂർ എന്തോ കഴിഞ്ഞിട്ടുള്ളൂ, കല്യാണം കഴിയാത്ത കുട്ടി ആ പ്രസവിച്ചു.
ആ അതെയാ,
ഏ അതിന്റെ നടു റോട്ടിലാണ്, മുകളിൽ നിന്ന് കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് നടു റോട്ടിലാണ് എറിഞ്ഞത്. ഏ അപ്പൊ നമ്മുടെ നാട് പുരോഗമിച്ച് വരുന്നു എന്നൊക്കെ പറയുമ്പോൾ മനുഷ്യന്മാരുടെ മനസ്സ് അധപ്പതിച്ച് വരുന്നു.
അങ്ങനെയൊക്കെയാണ് സഹിക്കാൻ പറ്റാത്തത്.
ഏ ആ നാട് കേരളം പുതു പുരോഗമിച്ച് വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
കുറുകി കുറുകി വരുന്നു.
മനുഷ്യന്മാരുടെ മനസ്സെന്താന്ന് ഇങ്ങനെ അധപ്പതിച്ച് വരുന്നു. എന്താ ചെയ്യുന്നു, സഹിക്കാൻ വയ്യ ഇല്ലേ? വലിയ സങ്കടമായി. പെറ്റവർ അങ്ങനെ ചെയ്യുവോ?
ചെയ്യോ?
ഏ എന്താ പറയണ്?
അതെന്താ പറയണത്? എന്താ അത്? ഇല്ലേ
അങ്ങനെ ഒരു സംഭവം നടന്നു എന്നാ പറയണ്.
അത് ഇവിടെ ചായ കുടിക്കാൻ വരുന്ന സംസാരിക്കണോ?
ആ പറഞ്ഞൂലേ?
ഞാൻ തിരക്കുകാരൻ നോക്കിയില്ല ഞാന്.
ആ നിങ്ങക്ക് പലഹാരം ഉണ്ടാക്കലും ചായ കൊടുക്കലും അങ്ങനെയല്ലേ, അതിനൊന്നും തിരക്കല്ലേ, അതൊന്നും കൂട്ടാക്കില്ല.
ആ
അല്ല അങ്ങനെ ഇങ്ങനെ ഇടയ്ക്ക് നടന്നു.
ആ പറഞ്ഞു പറഞ്ഞു ചായ കുടിക്കാൻ വരുന്നവര് പറഞ്ഞു.
ആ അതാണ് അതാണ് ഒന്നും രൂപമില്ല പെണ്ണുങ്ങളുടെ മനസ്സും ആണുങ്ങളുടെ. ഇന്നിപ്പോ പണ്ടാണ് പെണ്ണുങ്ങള് പാവങ്ങളാണെന്നൊക്കെ പറയുന്നു, ഇപ്പൊ അവരും പൂവാലന്മാരായിട്ടുണ്ട്, പൂവാലത്തികളായിട്ടുണ്ട്.
അതെ അതെ അതെ
ഏത് ആ ഈ പണ്ടാരം വന്നില്ലേ, കഞ്ചാവും മയക്കുമരുന്നും കണ്ണി കണ്ടതൊക്കെ വന്നില്ലേ നാട്ടിൽ, എല്ലാം നശിച്ചു.
എല്ലാം നശിച്ചു.
ആ കുട്ടികളുടെ സ്കൂളിലേക്ക് വിടാൻ പേടിയല്ലേ ഇപ്പോ, ഇല്ല ഏട്ടാ? ആ കുട്ടികളുടെ സ്കൂളിലേക്ക് വിടാൻ പേടിയാണ്. ഏ എന്ത് ചെയ്യൂ, ഈ സ്കൂൾ തുറക്കുകയാണ്.
അതെ,
അപ്പൊ ഗവൺമെന്റിന്റെ ശ്രദ്ധ നന്നായി ഉണ്ടാകട്ടെ.
നന്നായി ഉണ്ടാവട്ടെ.
എക്സൈസുകാരൊക്കെ ഇടയിലടി റെയ്ഡും ഈ എന്താ പെട്രോളിങ്ങും ഇതൊക്കെ നടത്തിയിട്ട് ഏഹ് അവിടെ ഇവിടെയും വന്ന വാർത്തയൊക്കെ നമ്മുടെ മുറ്റത്ത് വരികയാണ്.
മുറ്റത്ത് വരികയാണ്, അതാണല്ലോ പേടി.
ഏ അതാണല്ലോ പേടി. ഏ എറണാകുളത്തും ബോംബെയിലൊക്കെ നടന്നതാണ് ഈ മയക്കുമരുന്ന് അത് ഇത്. എന്നിപ്പോ സഹജമായി എല്ലാവിടെയായി.
ഇന്നിപ്പോ ഇന്ന് എല്ലാവിടെയും കിട്ടും പോലെയായിരുന്നു, എല്ലാവിടെയും വാർത്തയല്ലോ അതല്ലോ.
ആ നമ്മുടെ കുഞ്ഞുമക്കളെ പഠിപ്പിക്കാൻ ബിസ്ക്കറ്റ് തരാ മുട്ടായി തരാ പറഞ്ഞ് അവിടെ ഇവിടെയും നിന്ന് വിളിക്കുക, എന്ത് ചെയ്യൂ? ഏ ഔ ഒന്ന് പറയണ്ട, പഠിപ്പിക്കണ പാട് അത് വേറെ, എന്നും പറയണ്ട. ആ ഇനിയിപ്പോ ഇതാ വലിയ മകളുടെ കുട്ടി സ്കൂളിലായിട്ടുണ്ട്, ഏഴാം ക്ലാസ്സിൽ എന്തോ ആയിട്ടുണ്ട്.
ഓ
യൂണിഫോം എടുക്കണം, പൈസ വേണം, പെൻഷൻ മാസം വന്നത് തരണം പറഞ്ഞിട്ട് ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ്. വേടാ.
അതെയാ, നല്ല ശരി, അത് കൊടുക്ക്.
ആ ആ ഏത് എന്താ അത് പണപ്പട്ടിയാണ്.
കുട്ടി സ്കൂളിൽ പോകാനല്ലേ,
ആ പെൻഷൻ നാലു മാസം കിട്ടാണ്ടായി, അതിന്റെ അടിയിൽ രണ്ടു മാ മൂന്ന് മാസം പെൻഷൻ കിട്ടി. അത് നമ്മ നിങ്ങളെ പോലുള്ള ചായക്കടിയും കടയിലും അവിടെ ഇവിടെയൊക്കെ കടം വാങ്ങി അവിടെയൊക്കെ അവിടെ കടമൊക്കെ തീർത്തേ പത്ത് പൈസയില്ല.
പോട്ടെ.
അവള് വിളിച്ചു പറയാനേ, അപ്പൊ പെൻഷൻ പണം വേണം, ആയിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് തരി, കുട്ടി സ്കൂളിലേക്ക് പോകാൻ യൂണിഫോം എടുക്കണം, ബാഗും കൊടിയൊക്കെ വാങ്ങണം. ഏത് ഒക്കെ ഓതം നമ്മണ്ട പഠിക്കേ.
ആ അവർക്ക് ചോദിക്കാൻ നമ്മളല്ലേ ഉള്ളൂ.
ആ അല്ല പെട്ട മക്കൾ അങ്ങനെ, ആ മക്കൾ ഇങ്ങനെ, ഒന്നും പറയണ്ട.
ആ ആ ഏ
തട്ടിമുട്ടിയൊക്കെ അങ്ങനെ പുക തന്നെ. നാം ഒരുപാട് കൂടി ശരിയപ്പോ കേട്ടോളി, മെല്ലെ നടക്കട്ടെ.
ശരി എന്നാ വരി, ഇനി വരും. ആ ടിപ്പനൊക്കെ ആകുന്നുണ്ട്, വരി.
ആ ആ ഗടിയിൽ വരാം, പണി തുടങ്ങട്ടെ.
ആ
കൊളപണി തുടങ്ങിയാ പിന്നെ നമുക്ക് ഇഡ്ഡലി കഴിക്കാൻ വരാം.
ഓ ശരി ശരി, ഓ ശരി, സന്തോഷം.
ഏത് ഇല്ലേ?
ആ
ആ പറ്റ പറ്റി വെക്കാലോ, കിട്ടുമ്പോ കൊടുക്ക.
പാവം, അങ്ങനെ പറയണ്ട.
ആ അല്ല ഇവിടെ എഴുതി വെക്കണം, കടം എന്താണ് എന്തോ പറയല്ലോ, കടമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് എഴുതി വെക്കുക തന്നെ.
ആ അതെ അതെ. ആ
എന്താ പറയാ.
അന്നന്ന് കിട്ടിയാലേ നമുക്ക് കടയിൽ കൊടുക്കാൻ പറ്റുള്ളൂ.
അല്ല നിങ്ങളുടെ ഒന്നും അങ്ങനെ ആരും വെക്കില്ല.
അല്ല അല്ല, അതാ പറയാ.
ഏത് നിങ്ങളുടെ അവസ്ഥ നോക്കിയിട്ടേ അതൊക്കെ തരുന്നുണ്ട്.
അതെ
വേറെ ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അവരുടെ കടം വെച്ചിട്ട് നിങ്ങളുടെ അവിടെ തരും.
ആ
ആ സന്തോഷമായി ഇട്ടോളി. അപ്പൊ ഇനി വരാപ്പോ.
ശരി ശരി, സന്തോഷം.
ആ ശരി ഇട്ടോളി, കാണാ.
ഓ പോയിട്ട് വരി. ആ ഇടയിലിടയിൽ ഈ വഴിക്കൊക്കെ വരി.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഇനിയിപ്പോ കുട്ടി സ്കൂളിലേക്ക് വരുമ്പോ കൊണ്ടുവിടാൻ വരണ വരും.
ആ കൊണ്ടുവിടാൻ വരുമ്പോ എന്നാലും ഒരു ചായ കുടിക്കാൻ അങ്ങനെ വരി.
അല്ല വണ്ടി വരുന്നുണ്ട്, എന്നാലും ഒന്ന് വന്ന് ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടമാടം വരണ്ടേ.
ആ
ആ പിള്ളേരൊക്കെ ഇപ്പൊ പാല് വീട്ടിൽ വാങ്ങി വരുത്തുന്നത് കാരണം ചായക്കടിയിൽ നിന്ന് ചായ കുടിക്കലേ ഇല്ല. എന്താ ചായക്കടി വന്ന് കുടിച്ച മോശമാണെന്നാ പറയുന്നത്.
ആ അങ്ങനെ ആവു ആവു അങ്ങനെയൊന്നും പറയണ്ട, ഞങ്ങളൊക്കെ ജീവിക്കണ്ടേ.
ഏ ആ അല്ല പിള്ളേറിന്റെ മനസ്സിൽ നോക്കി നമുക്ക് ചായക്കടി വന്ന് പേപ്പർ വായിച്ച് നാലാളുമായിട്ട് സംസാരിച്ചാലല്ലേ നമ്മുടെ വയറിന്ന് അറിയുള്ളൂ, ഇല്ലേ?
അതെ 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 അതെ.
ഇല്ലേ? ഞാനങ്ങനെ വിടില്ല.
ആ.
ഏതായാലും വരിക തന്നെ.
രണ്ടു കാലം നടന്ന പോലെ ആയില്ലേ?
ആ ആ തന്നെ, അതെ.
ആ.
ശരി അപ്പോ. ശരി ശരി ശരി.
ശരി ശരി ശരി.
ആ.